ദുബൈയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള, കേരള ഫുഡ് ഉണ്ടാക്കുന്നതിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ലേഡി കുക്കിനെയും അതുപോലെ തന്നെ ഒരു പൊറോട്ട കം സ്നാക്സ് മേക്കറെയും ആവശ്യമുണ്ട്. ഇന്നത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ആറാം തീയതി. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട number zero five zero nine five six four seven three five. Dubai base ചെയ്തിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഒരു സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി ഉണ്ട്. ബി ടെക് ഗ്രാജുവേഷനും സമാന മേഖലയിൽ എക്സ്പീരിയൻസും ഉള്ള ആളെയാണ് നോക്കുന്നത്. മൂവായിരം ദിറംസ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെ സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ട്. നിങ്ങൾ സി വി അയക്കേണ്ട WhatsApp number zero double five four five six four nine seven nine. Number ഒരിക്കൽ കൂടി പറയാം, zero double five four five six four nine seven nine. ഇന്നത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ആറാം തീയതി. ദുബായ് അൽബർഷയിലെ ഒരു അറബി വീട്ടിലേക്ക് ഒരു മലയാളി കുക്കിനെ ആവശ്യമുണ്ട് കേട്ടോ. അറബി വീട്ടിൽ നിന്ന് പരിചയമുള്ള, അറബി ലാംഗ്വേജ് സംസാരിക്കാൻ അറിയുന്ന, അറബിക് ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന യു എ ഇയിലുള്ള ആളുകളെയാണ് ആ, പരിഗണിക്കുന്നത്. ഇന്നത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറാം തീയതി. നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട number zero five zero two nine six four nine one nine. Thank you.
Dubai base ചെയ്തിട്ടുള്ളൊരു water കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ രണ്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട് കേട്ടോ. മിനിമം രണ്ട് വർഷമെങ്കിലും സമാന മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം. യു എ ഇ ലൈസൻസ് നിർബന്ധമാണ്. യു എ ഇയിലുള്ള ആളുകളായിരിക്കണം. കോൺടാക്ട് ചെയ്യേണ്ട number zero five two two five five six five eight five അല്ലെങ്കിൽ zero five six one two eight nine five two five. നമ്മുടെ കൂട്ടത്തിൽ ബാർബർമാരാരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. റാസൽ ഖൈമയിലേക്കാണ് ഒരു ജെൻസ് സലൂണിലേക്ക് ബാർബറിൻ്റെ ഒരു വേക്കൻസി ഉണ്ട്. ഇന്നത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറാം തീയതിയാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട number zero five two eight five eight seven three nine three.